പഴങ്കഞ്ഞി ഇത് ഞങ്ങൾ തലേ ദിവസം വേവിച്ച് മാറ്റി വയ്ക്കുന്നതാണ്. കപ്പ നല്ല പൂ പോലെ അവിച്ചിളക്കിയ സാധനമാണ്. അതിൻ്റെ കൂടെയുള്ള സലാഡാണ്, കട്ടി തൈര് ചേർത്താണ്. പിന്നെ പച്ചടിയാണ്, നല്ല ടേസ്റ്റി സാധനമാണ്. അടുത്തിൻ്റെ കൂടെ വരുന്നത് പുളിശ്ശേരി, ഇത് നമ്മുടെ മാമ്പഴ മധുര പുളിശ്ശേരിയാണ്. ഇത് ഞങ്ങളുടെ സൈഡ് കഞ്ഞിയുടെ സൈഡിൻ്റെ കൂടെ കൊടുക്കുന്ന ഡിഷാണ്. വാളക്കരുവാട് മെഴുക്കാണ്. ഭയങ്കര ടേസ്റ്റി സാധനമാണ്. പ്രത്യേകിച്ച് കരുവാടിൻ്റെ ആയതുകൊണ്ട് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഒത്തിരി ആൾക്കാർ ഒരിക്കൽ കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങി കഴിക്കുന്ന സാധനവും കൂടിയാണ്. പിന്നെ ഇത് അതിൻ്റെ കൂടെയുള്ള ഇടിച്ചമ്മന്തിയാണ്, നൊത്തോലി കരുവാടിലുണ്ടാക്കുന്നതാണ്. മണ്ണില്ലാത്ത മണലില്ലാത്ത നൊത്തോലി കരുവാട് പ്രത്യേകിച്ച് വാങ്ങി ഞങ്ങൾ ചെയ്തെടുക്കുന്ന സാധനമാണ്. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള മാങ്ങ അച്ചാറാണ്. അച്ചാർ വേരിയാവും. ഇപ്പം സീസണിൽ നമുക്ക് കിട്ടുന്ന മാങ്ങ സുലഭമായതുകൊണ്ട് മാങ്ങയായിട്ട് മാങ്ങ ഞങ്ങൾ ചെയ്യുന്നത്. ചിലപ്പോൾ ഇത് നാരങ്ങ അങ്ങനെ വരും. ഉപ്പുണ്ട്. ഇത് നമ്മൾ കേരച്ചൂരയുടെ സ്പെഷ്യലായിട്ട് പറഞ്ഞ് പഴങ്കഞ്ഞിക്ക് വേണ്ടി ചെയ്യിക്കുന്ന ഗ്രേവിയാണ്. അപ്പോൾ ഇതും കൂടി കൂട്ടി പഴങ്കഞ്ഞി അടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയാണ്. നല്ല മുളകൊക്കെ ഇട്ട് അരച്ച് തേങ്ങയൊക്കെ ഇട്ട് അരച്ച കറിയാണ്. ഇത് മൺചട്ടി റെസ്റ്റോറൻറ്റാണ്. പുതുതായിട്ട് ഞങ്ങൾ വഴയില സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ഒത്തിരി വെറൈറ്റി ഡിഷുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പഴങ്കഞ്ഞി. അപ്പോൾ അതിപ്പോഴത്തെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അറിയാലോ, ഈ ചൂട് സമയത്ത് പ്രത്യേകിച്ച് കഴിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് നിയന്ത്രിക്കുന്ന അളവൊരു അളവിൽ നിർത്താനൊക്കെ വളരെ സഹായിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഞങ്ങളുടെ പഴങ്കഞ്ഞിയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസം വൈകുന്നേരം ഞങ്ങൾ മറ്റേ പവിഴം വടിയരിയാണ്.
വടിയരി ഞങ്ങൾ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ട് വേവിച്ച് ഉ- ഉടച്ചെടുത്ത കപ്പയാണ് ഇതിനകത്ത് ഞങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ നല്ല കട്ടി തൈരിലുണ്ടാക്കിയ സലാഡ്, പിന്നെ അതിനോടൊപ്പം തന്നെ നല്ല പച്ചടിയുണ്ട്, അതിനോടൊപ്പം തന്നെ നല്ല മധുര പുളിശ്ശേരി ഞങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ബോളിനകത്ത് വരുന്നത്. പിന്നെ അതിന് പുറമെ ഇതിൻ്റെ കൂടെ സൈഡിൽ വരുന്ന സാധനങ്ങളാണ് വാളക്കരുവാട് മെഴുക്ക്, പിന്നെ അതിനോടൊപ്പം വരുന്ന മാങ്ങ അച്ചാർ, പിന്നെ അതിനോടൊപ്പം വരുന്ന നൊത്തോലി കരുവാടാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ഇടിച്ചുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ തേങ്ങാ ചമ്മന്തിയാണ്. ഇത് ഞങ്ങൾ സ്റ്റാച്യൂന്ന് ഷിഫ്റ്റ് ചെയ്ത റെസ്റ്റോറൻറ്റാണ്. സ്റ്റാച്യൂന്ന് റീസെൻ്റ്ലി ഷിഫ്റ്റ് ചെയ്ത് ഇപ്പം ആ, വഴയില പുരവൂർക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളിതിപ്പം റൺ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ പുരവൂർക്കോണം വഴ വഴയില നെടുമങ്ങാട് റോഡാണ്. റോഡിൽ ഇ വി എം ഹോണ്ടയ്ക്ക് ഓപ്പോസിറ്റായിട്ട് പുരവൂർക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിപ്പോൾ ലൊക്കേറ്റ് ചെയ്യുന്നത്.